കൊച്ചിയിലുമുണ്ടായ സമാനമായ സംഭവം. കൊച്ചിയിൽ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ മൂന്ന് പേർ പിടിയിലായി. തോക്ക് പോലീസ് കണ്ടെടുത്തു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.
എറണാകുളത്ത് ലോട്ടറി കട നടത്തുന്ന സാജീറിനെയാണ് നാലംഗ സംഘം തോക്കുമായി എത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. ഇരുപത്തിയഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ധരൻ, ആദിശങ്കർ, ആഷിഖ് എന്നിവരാണ് പ്രതികൾ. സാജീറും പ്രതികളും തമ്മിൽ നേരത്തെ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതികൾ സാജീർ താമസിച്ചിരുന്ന സൗത്ത് മെട്രോ ലോഡ്ജിലെത്തി മർദ്ദിച്ചത്. തോക്കു ചൂണ്ടി സാജീറിന്റെ ഐഫോണും അൻപത്തി അയ്യായിരം രൂപയും പ്രതികൾ കവർന്നു. സെൻട്രൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ എറണാകുളത്തെ സ്പായിൽ നിന്ന് പിടികൂടി. ലൈസൻസില്ലാത്ത പിസ്റ്റൾ കണ്ടെത്തി. പരിക്കേറ്റ സാജീർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. Twenty Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.